ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒത്തിരി എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതി അത് പാസ്സാവാതെ ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അബ്രോഡൊക്കെ പോകാനായിട്ടാണെങ്കിൽ IELTS, PTE, TOEFL അങ്ങനത്തെ ഒത്തിരി എക്സാംസ് ഉണ്ടായിരിക്കും. എൻട്രൻസ് എക്സാംസ്, കൊച്ചു കൊച്ചു പരീക്ഷകളാണെങ്കിലും ബുദ്ധിമുട്ടായിട്ട് ജയിക്കാൻ ബുദ്ധിമുട്ടുള്ള പരീക്ഷകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ഒരു സ്വിച്ച് വേർഡ് കൂടെ എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര വലിയ എക്സാം ആണെങ്കിലും അത് ക്ലിയർ ചെയ്ത് പോരാനായിട്ട് സാധിക്കും. സ്വിച്ച് വേർഡ് ഇങ്ങനെയാണ് വരുന്നത്: bubble care B. Capital letter എഴുതുക. ബ്ലൂ പെൻ വെച്ചിട്ടാണ് എഴുതേണ്ടത്. അപ്പോൾ ഈ ഒരു സ്വിച്ച് വേർഡ് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നിങ്ങൾ ഏതൊരു എക്സാമിനാണോ ബുദ്ധിമുട്ട് കാണിക്കുന്നത് ആ ഒരു എക്സാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് പഠിച്ചത് ഓർമ്മ നിൽക്കുന്നില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 574 ഈ ഒരു നമ്പർ ഇഷ്ടമുള്ള പേന, അതായത് എത്ര കളർ പേന വേണമെങ്കിലും വെച്ചിട്ട് എഴുതാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇന്റലിജൻസ് വർദ്ധിപ്പിക്കണം, കുറച്ചും കൂടിയൊക്കെ അത് ഇമ്പ്രൂവ് ചെയ്യണം എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു കോഡ്, അതായത് 1523, 1523, ഈ ഒരു കോഡ് ബ്ലൂ പെൻ വെച്ചിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും എഴുതാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇനി മറ്റൊരു കോഡ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പഠിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ലാത്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോഡ് ഉപയോഗിച്ച് അവരെ പഠിത്തത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളാണ്. 220. ഇത് സ്റ്റുഡൻസിന് വേണ്ടി പാരൻസിനും സ്റ്റുഡൻസിനും എഴുതാവുന്നതാണ്. ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല, പഠിക്കാൻ താല്പര്യമേ ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു കോഡ് നിങ്ങൾ എത്രയും തവണ എഴുതുന്നു അത്രയും വേഗം നിങ്ങളുടെ ആ ഒരു മൈൻഡിന് ചേഞ്ച് വന്ന് നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അപ്പോൾ കോഡ് 220. ഇത് ഏത് കളർ പേന വേണമെങ്കിലും വെച്ചിട്ട് എഴുതാം. ഇപ്പോൾ എഴുതുമ്പോൾ തന്നെ നമുക്ക് മിക്സഡ് ആയിട്ടുള്ള കളർ പെന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് എഴുതാവുന്നതാണ്. ഇനി ഈ പറയാൻ പോകുന്ന കോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻസിന് ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ എക്സാമൊക്കെ എഴുതുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഉപകരിക്കുന്ന ഒരു കോഡാണ്. നിങ്ങളുടെ ഇന്റലിജൻസ്, ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ അതിനൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു കോഡാണ്. കോഡ് ഇങ്ങനെയാണ് വരുന്നത്: 5190079187888. അപ്പോൾ ഇത് ഒരു ബ്രൗൺ കളർ പെൻ വെച്ചിട്ടാണ് നിങ്ങൾക്ക് എഴുതേണ്ടത്. അപ്പോൾ ഈ ഒരു കോഡുകളൊക്കെ ഉപയോഗിക്കുന്ന വഴി ഒരു പഠിക്കുന്ന ഒരു കുട്ടിക്ക് വളരെയധികം ഉപകാരമുള്ള, അല്ലെങ്കിൽ എക്സാംസ് പാസ്സാവാനും ഓർമ്മശക്തി നിൽക്കാനും ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഉയർച്ച കിട്ടാനൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഇനി എക്സാംസ് ഒക്കെ എഴുതി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രസൻറ്റേഷനൊക്കെ ചെയ്തിട്ട് അച്ചീവ്മെൻറ്റ്സ് നിങ്ങൾക്ക് അത് ആഗ്രഹിക്കുന്ന രീതിയിൽ കിട്ടാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോഡ് ഉപയോഗിക്കാം. 3767077716. ഇത് ബ്ലാക്ക് കളർ പെൻ വെച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.